നമസ്കാരം. ജൂൺ 19-ാം തീയതി നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഇനി ചുരുങ്ങിയ ദിവസം മാത്രമേ മുന്നണികൾക്ക് പ്രചരണത്തിനായി കിട്ടുകയുള്ളൂ എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുതയാണ്. കേരളത്തിൽ പതിവിന് വിപരീതമായി പെരുമഴക്കാലത്താണ് ഇക്കുറി ഉപതെരഞ്ഞെടുപ്പ് കടന്നു വരുന്നത് എന്നുള്ളതും ആശ്ചര്യജനകം തന്നെയാണ്. എന്നാൽ ഇതുവരെയും ഇരു മുന്നണികളിലെയും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുതയാണ്. BJP നിലമ്പൂരിൽ ഇക്കുറി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നുണ്ടോ എന്നുള്ളത് പോലും സംശയമാണ്. അവർ ആലോചനാ യോഗത്തിലാണ് എന്നുള്ളത് അറിയാൻ കഴിയുന്നു. LDFും UDFും അഭിമാന പോരാട്ടമായി കാണുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിലെ മുൻ MLA ആയ PV അൻവറിന്റെ ഇടപെടൽ നിർണായക സ്വാധീനമാകും എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുതയാണ്. എന്നാൽ PV അൻവറിന് താല്പര്യമുള്ള ഏതെങ്കിലും സ്ഥാനാർത്ഥി ആയിരിക്കണം UDFിൽ മത്സരിക്കേണ്ടത് എന്ന PV അൻവറിന്റെ നിബന്ധന അംഗീകരിക്കാൻ UDF തയ്യാറല്ല എന്നുള്ളതാണ് ഇതുവരെ പുറത്തുവരുന്ന ചിത്രം. നിലമ്പൂർ എപ്പോഴും UDFന്റെ പക്ഷത്ത് നില ഉറപ്പിച്ചിരുന്നതിന് കാരണക്കാരനായിരുന്ന ആര്യാടൻ മുഹമ്മദിന്റെ മകനായ ആര്യാടൻ ഷൗക്കത്തിനെ UDFന്റെ സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കുന്നതിൽ PV അൻവറിന് ലവലേശം താല്പര്യമില്ല എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ ഒരു സമവായത്തിന്റെ അടിസ്ഥാനത്തിൽ ആര്യാടൻ ഷൗക്കത്തിനെ തന്നെ നിലമ്പൂരിൽ മത്സരിപ്പിക്കണം എന്നുള്ളത് UDFന്റെയും താല്പര്യമായി മാറുമ്പോൾ ഫലത്തിൽ ആര്യാടൻ ഷൗക്കത്തിനെതിരായി PV Anwar നിലകൊള്ളും എന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു, കൂടുതൽ സങ്കീർണമാകുന്നു. LDFന്റെ സ്ഥാനാർത്ഥിയെ ഇനിയും പ്രഖ്യാപിച്ചിട്ടില്ല. ഏതെങ്കിലും തരത്തിൽ PV അൻവറിന് ഇഷ്ടമല്ലാത്ത രീതിയിൽ ആര്യാടൻ മുഹമ്മദിനെ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് പിൻവലിക്കുകയും പകരം UDFന്റെ സ്ഥാനാർത്ഥിയായി PV Anwar നിശ്ചയിച്ച് VS ജോയിയെ UDF സ്ഥാനാർത്ഥിയായി കൊണ്ടുവരികയാണെങ്കിൽ ആര്യാടൻ ഷൗക്കത്തിന് തന്നെ LDFന്റെ സ്ഥാനാർത്ഥിയായി ഇറക്കുവാൻ LDF കരുക്കൾ നീക്കുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് UDFന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം കഴിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കും നിലമ്പൂരിൽ LDF സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കൂ എന്നുള്ള നില വന്നതോടുകൂടി ആരാണ് ആരുടെയൊക്കെ സ്ഥാനാർത്ഥിയായി വരാൻ പോകുന്നത് എന്നുള്ളത് ഇപ്പോഴും അനിശ്ചിതത്വത്തിൽ തന്നെ തുടരുന്നു. എന്നാൽ PV Anwar ഇന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത് UDF ഏത് ചെകുത്താനെ നിർത്തിയാലും ഞാൻ നിരുപാധിക പിന്തുണ നൽകും എന്ന് പറയുമ്പോൾ അത് ആര്യാടൻ ഷൗക്കത്തായാലും പിന്തുണ ഉണ്ടാകും എന്നുള്ളതാണ് അതിന്റെ പുറകിൽ അടങ്ങിയിരിക്കുന്ന വികാരം എന്നുള്ളത് മാധ്യമങ്ങൾ എടുത്തു പറയുന്നു, രാഷ്ട്രീയ നിരീക്ഷകർ എടുത്തു കാണിക്കുന്നു. നിലമ്പൂരിൽ PV Anwar പിന്തുണച്ചാലും ഇല്ലെങ്കിലും പിണറായി വിജയൻ സർക്കാരിനെതിരെയുള്ള ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നതിനാൽ UDF സ്ഥാനാർത്ഥി പാട്ടും പാടി ജയിക്കും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് നിലമ്പൂരിൽ UDFന്റെ ടിക്കറ്റിൽ ഏത് കുറ്റിച്ചൂലിനെ കൊണ്ടുവന്ന് നിർത്തിയാലും അവർ ജയിക്കും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. അങ്ങനെയെങ്കിൽ UDF സ്ഥാനാർത്ഥിക്ക് വേണ്ടി ബലം പിടിക്കുന്ന PV അൻവറിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി അവിടെ അൻവർ നിശ്ചയിക്കുന്ന സ്ഥാനാർത്ഥിയെ നിർത്തി കഴിഞ്ഞാൽ UDFന്റെ വിജയം അൻവറിന്റെ വിജയമായി ആഘോഷിക്കപ്പെടും, അല്ലെങ്കിൽ അങ്ങനെ വിലയിരുത്തപ്പെടും. അത് UDFന് ക്ഷീണം ചെയ്യും എന്നതിനാൽ അൻവറിന്റെ താല്പര്യങ്ങൾക്ക് വഴങ്ങുവാൻ ഒരു കാരണവശാലും UDF തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. മറിച്ച് UDFന്റെ സ്ഥാനാർത്ഥി ആരായിരിക്കും എന്നുള്ളത് അറിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കും LDF സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കുക എന്നുള്ളതിന്റെ അടിസ്ഥാനം UDFന് കൃത്യമായി പണി കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്. പിണറായി വിജയൻ എന്ന തന്ത്രജ്ഞനായ രാഷ്ട്രീയ ചാണക്യൻ ഇതിനു വേണ്ടി തന്നെയാണ് കാത്തിരിക്കുന്നത്. പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂർ അഭിമാന പോരാട്ടം തന്നെയാണ്. LDFന്റെ പാളയത്തിലുണ്ടായിരുന്ന PV Anwar ഇടതുപക്ഷ പാളയത്തിന് തീയിട്ടുകൊണ്ട് പിണറായി വിജയനെയും പിണറായി വിജയൻ സർക്കാരിന്റെ നയവൈകല്യങ്ങളെയും ജനമധ്യത്തിൽ തുറന്നു കാണിച്ചുകൊണ്ട് തന്നെയാണ് ഇടതുപക്ഷ MLA സ്ഥാനം രാജിവെച്ച് പുറത്തുപോയത്. ഈ സ്ഥാനാർത്ഥിത്വത്തിന്റെ ഒഴിവിലേക്കാണ്, അല്ലെങ്കിൽ MLA സ്ഥാനം PV Anwar രാജിവെച്ചതിന്റെ ഒഴിവിലേക്ക് തന്നെയാണ് ഇപ്പോൾ നിലമ്പൂർ തിരഞ്ഞെടുപ്പ് നടക്കുന്നത് എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുതയാണ്. ഫലത്തിൽ ഇത് UDFന്റെയും പിണറായി വിജയന്റെയും PV അൻവറിന്റെയും അഭിമാന പോരാട്ടമായി മാറുമ്പോൾ ആര് വീഴും ആര് വാഴും എന്നുള്ളത് കണ്ടറിയേണ്ടത് തന്നെയാണ്. ആര് വീണാലും ആര് വാണാലും ഒരു വർഷം മാത്രമായിരിക്കും ഇനി തെരഞ്ഞെടുക്കപ്പെടുന്ന MLAയുടെ കാലാവധി എന്നിരിക്കെ തീ പാറുന്ന മത്സരമൊന്നും നിലമ്പൂരിൽ ഉണ്ടാകാൻ സാധ്യതയില്ല എന്ന് UDFും LDFും ഒരേ സ്വരത്തിൽ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. എന്നാൽ ഇത് അഭിമാന പോരാട്ടമായതിന്റെ പേരിൽ ഏത് തരത്തിലുള്ള തന്ത്രങ്ങളും UDFന്റെ ഭാഗത്തു നിന്നും LDFന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകും എന്നുള്ളതാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ അവസരത്തിൽ CPMന്റെ സ്ഥാനാർത്ഥിയായി എം സ്വരാജിനോട് മത്സരിക്കാൻ പിണറായി വിജയൻ നിർദ്ദേശിച്ചതായി അറിയുന്നു. എന്നാൽ തോൽക്കുന്ന സ്ഥലത്ത് ഞാൻ മത്സരിക്കുന്നില്ല എന്ന നിലപാടാണ് എം സ്വരാജ് ഇപ്പോൾ കൈക്കൊണ്ടിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും PV Anwar നടത്തിയ പത്രസമ്മേളനത്തിൽ UDFന് പരിപൂർണ്ണ പിന്തുണയുണ്ട്, നിരുപാധിക പിന്തുണയുണ്ട് എന്ന് പറയുമ്പോൾ PV അൻവറിന്റെ UDF പ്രവേശന സാധ്യതയെക്കുറിച്ച് കൂടി PV Anwar ചില ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നു. താനിപ്പോഴും ഓടുന്ന ബസിന്റെ ഫുട്ബോളിൽ തന്നെയാണ്, തന്നെ അകത്ത് കയറ്റിയിരുത്താൻ, അതായത് UDF എന്ന ബസിന്റെ അകത്തേക്ക് കയറ്റുവാൻ ഇപ്പോൾ വേണ്ടപ്പെട്ട ആളുകൾ, അധികൃതരാരും തന്നെ താല്പര്യം കാണിക്കുന്നില്ല. താനിപ്പോഴും ഫുട്ബോളിൽ തന്നെ നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ UDF പ്രവേശനത്തിന് കൃത്യമായ പച്ചക്കൊടി കാണിക്കണം, ഇതിന് കൃത്യമായ നീക്കങ്ങൾ UDFന്റെ ഭാഗത്തു നിന്നുണ്ടാകണം എന്നൊരു ഡിമാൻഡ് കൂടി PV Anwar ഈ അവസരത്തിൽ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. എന്തായാലും PV അൻവറിനെ പിണക്കിക്കൊണ്ട് UDFന് നിലമ്പൂരിൽ ഒരു മത്സരം സാധ്യമല്ല തന്നെ എന്നുള്ളതാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇനിയും സമവായത്തിന് സമയമുണ്ട്. എന്തായാലും പിണറായി വിജയനെ തകർത്തെറിയുന്നതിന് വേണ്ടി PV Anwar UDFുമായി കൈകോർക്കും, UDFന്റെ സ്ഥാനാർത്ഥി ആര് തന്നെയായാലും നിലമ്പൂരിൽ പിന്തുണയ്ക്കും എന്ന് PV Anwar എടുത്തു പറയുമ്പോൾ ആര്യാടൻ ഷൗക്കത്തിന് താൻ പിന്തുണ നൽകില്ല എന്നുള്ള പരോക്ഷമായ അറിയിപ്പ് കൂടി PV അൻവറിന്റെ ഭാഗത്തു നിന്ന് വരുന്നുണ്ട്. എന്താണ് ഇനി നിലമ്പൂരിൽ സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.